Dubai K M C C Nadapuram മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ വോളിബോൾ മേളയുടെ ടിക്കറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. വ്യവസായ പ്രമുഖനും നാദാപുരം മണ്ഡലം ഗ്ലോബൽ കെ എം സി സി നേതാവ് കൂടിയായ നരിക്കോൾ ഹമീദ് ഹാജി ആദ്യ ടിക്കറ്റ് ഏറ്റുവാങ്ങി. Dubai K M C C Kozhikode ജില്ലാ പ്രസിഡന്റ് കെ പി മുഹമ്മദ് ടിക്കറ്റ് കൈമാറി. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ബംഗ്ലത്ത് മുഹമ്മദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തനം ലക്ഷ്യമായി സ്വീകരിച്ചുകൊണ്ട്, ജീവകാരുണ്യ പ്രവർത്തനത്തിന് അതിപ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലി സ്വീകരിച്ച ഒരു സംഘടനയാണ് K M C C. K M C സിയുടെ ഈ മാതൃകയാണ് മുസ്ലിം ലീഗ് പാർട്ടിക്ക് പോലും ഇന്ന് ഏറ്റവും അധികം ശ്രദ്ധേയമായ ഒരു പാർട്ടിയായി മാറാൻ കഴിഞ്ഞു. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ പഴയ കാലത്തെ പോലെ ഈ ഡയറിയും പിടിച്ച് ആരാന്റെ വിത്തിനെയും ബസാറും നോക്കി നടക്കുന്ന കാലം അവസാനിച്ചു. രാഷ്ട്രീയ പാർട്ടികൾ ആളുകൾക്ക് എന്തെങ്കിലും സേവനവും ഗുണവും ചെയ്യുന്ന പാർട്ടിക്ക് മാത്രമേ അംഗീകാരമുള്ളൂ.
Dubai K M C C Nadapuram മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വി വി സൈനുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം league general secretary N K Moosa master, Vayaloli Abdulla, V C Iqbal, Namath Mahmood Haji, K P Rafeeq, Kunnath Rafeeq, N K Jamal Haji, Eenthullathil Kunhali, Aris Mathottam, Ayyub Narikkol, Chirakkal Rahmathulla,
K P Muhammad Edachery തുടങ്ങിയവർ സംസാരിച്ചു.
ഡിസംബർ ആദ്യവാരം തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിലാണ് അഖിലേന്ത്യാ വോളിബോൾ മത്സരം നടക്കുന്നത്. അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് വിപുലമായ ഒരുക്കങ്ങളും സംവിധാനങ്ങളുമാണ് കെ എം സി സിയുടെ നേതൃത്വത്തിലുള്ള ജനകീയ കമ്മിറ്റി സജ്ജീകരിക്കുന്നത്.